ഹായ് ഓൾ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ zigzag എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം, zari ത്രെഡ് ഉപയോഗിച്ച്. അതിനായിട്ട് ഞാനിവിടെ ഒരു needle കുത്തുന്നു, കുത്തി മുകളിലോട്ട് വലിച്ചു ത്രെഡിനെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. ആദ്യം അവിടെ ഒരു ചെറിയ സോറി ചെറിയൊരു ചെയിൻ ഇട്ട് കൊടുത്തു. ചെറിയ ചെയിൻ ഇട്ടതിന് ശേഷം ആ ത്രെഡിനെ മുകളിലോട്ട് വലിച്ചു. വലിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും ഇങ്ങനെ സ്ട്രെയിറ്റ് കുത്തരുത്, എപ്പോഴും നമ്മളിങ്ങനെ ചരിച്ച് വേണം zigzag ചെയ്യുമ്പോൾ ചെയ്യണ്ടേ. ചരിച്ചൊരു സിക്സാഗിന്റെ ചെയിൻ കൊടുത്തു. സിക്സ് അതിനുശേഷം നമ്മളെ കുത്തിയെടുത്ത് തന്നെ കുത്തിയെടുത്ത് തന്നെ ചെറിയൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കും. അതിന് പറയുന്നത് ലോക്ക് സ്റ്റിച്ച് എന്നാണ്. അതിന് ചെറിയ ചെയിനാണ് ഇടുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു ലോക്ക് സ്റ്റിച്ച് എങ്ങനെയാ ചെറിയ ചെയിൻ ഇട്ടാണ് ലോക്ക് സ്റ്റിച്ച് എടുക്കുന്നതെന്ന്. അതിന് ശേഷം നമ്മൾ ചെറിയ സ്റ്റിച്ച് ഇട്ടു. ചെറിയ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ ഈ ത്രെഡിനെ അടുത്തത് അടുത്തതിലോട്ട് നമ്മൾ പോവാണ്. അപ്പം ലോക്കാകാതെ നോക്കണം. ചെറിയ സ്റ്റിച്ച് ഇട്ടു, നേരെ ക്രോസ് പിടിച്ചു. ക്രോസ് ആയിട്ട് എടുത്ത് അവിടെ കുത്തി. അതിന് ശേഷം ചെറിയ ചെയിൻ ഇട്ടു. അതിന് ശേഷം വീണ്ടും ക്രോസ് ആയിട്ട് പിടിച്ചു, ചെറിയ ചെയിൻ ഇട്ടു. ഈ ചെറിയ ചെയിൻ ഇട്ടില്ലെങ്കിൽ നമുക്ക് വൃത്തിക്ക് ക്രോസ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇന്നലെ ട്രയാങ്കിൾ ചെയ്തപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയ സ്റ്റിച്ചിട്ട് എൻഡ് പോർഷൻ വരുന്ന ഭാഗം നമ്മൾ ട്രയാങ്കിൾ ചെറിയ സ്റ്റിച്ചിട്ടാണ് എടുത്തത് അല്ലേ. അപ്പം അതുകൊണ്ട് ക്രോസ് ആവുമ്പം എപ്പോഴും നമ്മൾ ചെറിയ സ്റ്റിച്ചും കൂടെ കൊടുക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ദാ ഞാൻ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, നേരെ എടുത്ത് നേരെ ഇങ്ങനെ പോകുമ്പോ എന്ത് കണ്ടോ, ത്രെഡ് ഇങ്ങനെ മൂവ് ആവും. അങ്ങനെ മൂവ് ആകാതെ മൂവ് ആകാതിരിക്കാനാണ് നമ്മൾ എന്തിനാണ് അവിടെ ഒരു ചെറിയ chainstitch ലോക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത്. വീണ്ടും ക്രോസ് ചെയ്തു, ക്രോസ് ചെയ്തു, ചെറിയ ചെയിൻ ചെറിയ ചെയിൻ ഇട്ട് കൊടുത്തു, ചെറിയ ചെയിൻ ഇട്ടു, വീണ്ടും ക്രോസ് ചെയ്തു, ചെറിയ ചെറിയ ചെയിൻ കൊടുത്തു.
നമുക്ക് നല്ല സ്പീഡിൽ ചെയിൻ ഇട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് സ്പീഡിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് സ്ലോയിൽ കാണിച്ചു തരുന്നതാണ് ഞാൻ. അപ്പം അടുത്തത് നമുക്ക് ഇതെങ്ങനെയാ ലാ ലാസ്റ്റ് വരെ നമുക്ക് ചെയ്ത് നോക്കാം. താഴത്തെ കെട്ട് സ്റ്റിച്ച് കെട്ടുകൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന സമയത്ത് നല്ല വൃത്തിക്ക് കറക്റ്റായിട്ട് പിടിക്കുക, അല്ലെങ്കിൽ കെട്ട് വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഡോട്ട് വരച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്യാം. ചെറിയ ചെറിയ ചെയിൻ ഇടണം കേട്ടോ. ഇതുപോലെ ചെറിയ ചെയിൻ ഇടുക. നമുക്ക് ഇനി വേണമെങ്കിൽ ഇവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ത്രെഡ് നമ്മൾ നല്ല നീളത്തിൽ തന്നെ എടുക്കണം. അപ്പം നമ്മളുടെ അടിയിലാണ് ത്രെഡ്. ഞാൻ ഇവിടെ വെച്ചത് ലോക്ക് ചെയ്യുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ലൈനും കൂടി എടുത്ത് ലോക്ക് ചെയ്യാം. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഒരു ലൈനും കൂടി എടുത്ത് ലോക്ക് ചെയ്യാം. ഇത് ഫുൾ ഫിനിഷ് ചെയ്ത് ചെയ്യണം. കണ്ടോ, ചെറിയ ലോക്ക്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഇത് ത്രെഡ് ഞാൻ നേരത്തെ കാണിച്ച പോലെ മുമ്പോട്ട് വരും. അപ്പം കറക്റ്റായിട്ട് ലോക്ക്. നമ്മളിനി അങ്ങോട്ട് ചെയ്യുന്ന വർക്കുകളെല്ലാം ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ലൂപ്പിട്ട് ചെയിനിട്ടാണ് ചെയ്യുന്നത്. ചെയിനിട്ടു, വീണ്ടും ലോക്കിട്ടു. വേണമെങ്കിൽ ഒരു സ്റ്റെപ്പും കൂടി എടുത്തിട്ട് ലോക്ക് ചെയ്യുന്നത്. ഇവിടെ ഞാൻ ലോക്കിട്ട് ചെയ്യുവാണ്. ലോക്ക് ചെയ്തു. ഓക്കെ.